സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ anime world one of the most ongoing ever time hit peak, അതിൻ്റെ ആ ഒരു പീക്ക് മെയിൻറ്റെയിൻ ചെയ്ത ഒരു anime സീരീസിനെ കുറിച്ചാണ് ഗൈസ്. അത് മനസ്സിലാണ് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ വൺ പീസിനെ കുറിച്ചായിരിക്കും. അപ്പം ഒരു മാങ്ക ആർട്ടിസ്റ്റ് ആണെന്ന് വെച്ചാൽ അങ്ങനെ എളുപ്പം പിടിച്ച് പരിപാടി ഒന്നുമില്ല. എല്ലാ ദിവസവും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കണം, ഓരോ സീരീസിനെ കണ്ടിന്യൂഷൻ ചെയ്യണം എല്ലാ ദിവസവും. അത് മാത്രമല്ല പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു കാര്യം പുള്ളിക്കാരൻ മനസ്സിൽ വന്നാൽ പുള്ളിക്കാരനെ ഡ്രോ ചെയ്യണം, അതിന് ഓരോ ലൈഫ് കൊടുക്കുക, അങ്ങനെ കുറേ കുറേ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ് നമ്മുടെ anime സീരീസ് അല്ലെങ്കിൽ ഒരു മാങ്ക റൈറ്റർ ആക്കുന്ന പറഞ്ഞാൽ. അങ്ങനെ നമ്മുടെ എച്ചിറോ ഓഡയുടെ കഴിവ് കൊണ്ട് ഇറക്കിയ ഒരു സീരീസാണ് നമ്മുടെ സ്വന്തം onepiece ആണ് പറഞ്ഞത്. അപ്പം ആ ഒരു വ്യക്തി ഇപ്പോൾ സ്വന്തം ജീവിതം ഈ ഒരു anime സീരീസിന് വേണ്ടി തന്നെ മാറ്റി വെക്കുകയെന്ന് വെച്ചാൽ ആ ഒരു anime സീരീസ് എന്താണുള്ളത്, എന്താണ് പറയാനുള്ളത്, അതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ വൺ പീസിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ onepiece റിലീ 1997 റിലീ അതിൻ്റെ ഒരു മാങ്ക ഫസ്റ്റ് വോളിയം സീരീസ് തന്നെ റിലീസാവുന്നത്. അപ്പം ആ ഒരു കാര്യം ഇപ്പോൾ 2024 നമ്മൾ റിലീ ഇപ്പോൾ വെച്ചാൽ, അപ്പം ആ അത്ര തൊട്ട് ഇത്ര വരെയുള്ള വലിയ ജേണിയിൽ അതെന്തൊക്കെയാണ് നമുക്ക് സമ്പാദിച്ച് നമുക്ക് തന്നിട്ടുള്ളത് നമ്മൾ നോക്കുമ്പോൾ കുറേ അതിനെ ബേസ് ചെയ്ത് മാങ്ക സീരീസ് ഓൺ ഗോയിങ് ആണ് ഇപ്പോഴും. അതിനെ ബേസ് ചെയ്ത് നമ്മുടെ anime നമ്മുടെ ആനിമേഷൻ സീരീസ് ഓൺ ഗോയിങ് ആണ്. പിന്നെ ഒരു ലൈവ് ആക്ഷൻ ഒരെണ്ണം റിലീസ് നമ്മുടെ അടുത്ത് നമ്മുടെ ലൈവ് ആക്ഷൻ റിലീസായിട്ടുണ്ട്. അമ്മ അതിനെ ബേസ് ചെയ്ത് കുറേ മൂവീസ് നമ്മുടെ anime നമ്മുടെ ആ ലൂഫിയുടെ ജേണിയെ കുറിച്ച് റിലീസ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പറയാൻ പോകുന്നത് ഇതിനെക്കുറിച്ച് ഒരു ഏകദേശം ഐഡിയ അറിയത്തില്ലാത്ത ഒരു anime ലവർ ഈ ലോകത്ത് കാണത്തില്ല, അതുള്ള കാര്യം കണ്ടിട്ടില്ലെങ്കിലും. അപ്പം അതിന് നമ്മൾ ചെറിയ പേരെങ്കിലും കേട്ടിട്ടുണ്ട്, നമ്മുടെ luffy, സോറോ, അങ്ങനെ രണ്ടുമൂന്ന് ആൾക്കാരുടെ പേരെങ്കിലും കുറച്ച് ആൾക്കാരും കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മളിത് പറയാൻ പോകുന്നത് അതിൻ്റെ ചെറിയൊരു പ്ലോട്ടിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു anime സീരീസിൽ എന്താണ് പറയുക വെച്ചാൽ നമ്മുടെ luffy എന്നൊരു വ്യക്തി റിയലി ഒരു onepiece എന്നൊരു ഗ്രേറ്റ് ട്രഷർ തപ്പി തന്നെ പോകുന്നു. അതാണ് റിയലി anime സീരീസിന് പ്ലോട്ട് എന്ന് വെച്ചാൽ. എന്താണ് വൺ പീസിനാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ പണ്ടൊരു പൈററ്റ് കിങ് ഉണ്ടായിരുന്നു റിയലി. അങ്ങനെ ലോകത്തുള്ള ട്രഷർ മറ്റെല്ലാം കൂട്ടി സമ്പാദിച്ച് റിയലി ഒരു പൈററ്റ് കിങ് ആയി. പുള്ളി ഞാൻ തോപ്പിക്കാൻ ആർക്കും പറ്റില്ല. ആ ഒരു പൈററ്റ് കിങ് ആണ് ഗോൾഡൻ ഡി റോജർ. അപ്പോൾ പുള്ളിക്കാരൻ്റെ പുതിയ ഒരു പുള്ളിക്കാരൻ ആ ഒരു അവസാന സമയത്ത്, പുള്ളിക്കാരൻ അവസാനം മരിക്കുന്ന ആ ഒരു സമയത്ത് പുള്ളിക്കാരൻ ഒരു കാര്യം പറഞ്ഞു, പുള്ളിക്കാരൻ്റെ ലോകത്തൊരു ട്രഷറല്ല നിങ്ങൾക്ക് എല്ലാവർക്കും നേടാം, പുള്ളിക്കാരൻ ആ ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുക, അതാണ് onepiece എന്ന് പറഞ്ഞാൽ. ആ ഒരു onepiece എന്ന് തേടി പോകുന്ന ഒരു പുതിയൊരു കാലഘട്ടം പുള്ളിക്കാരൻ തുടങ്ങിയിട്ടാണ് പുള്ളിക്കാരൻ മരിച്ചത്. അങ്ങനെ അതും തേടി ഇപ്പോഴും കുറേ ആൾക്കാർ പോകുന്നുണ്ട്, പൊക്കോണ്ടും ഇരിക്കുവാണ്. അങ്ങനെ അതും തേടി പോകുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ luffy എന്ന് വെച്ചാൽ. ലൂഫിക്ക് ഇത് കണ്ടുപിടിച്ച ഒരു പൈററ്റ് കിങ് ആണെന്നാണ് ലൂഫിയുടെ റിയലി മെയിൻ ആഗ്രഹം. അപ്പോൾ luffy റിയലി അതിന് വേണ്ടി കുറേ 2, 3, 4, 5 pirate crews means pirate ആവണമെങ്കിൽ ക്രൂ വേണം, ക്രൂ ഒക്കെ കുറേ പുള്ളി തേടി കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഈ വരുന്ന ക്രൂസ് ഒന്നും ചുമ്മാ luffy അന്തം കെട്ട് വിശ്വസിച്ച് അങ്ങനെ പോകുന്ന ഒരു ക്രൂസ് അല്ല. അവർക്ക് ഓരോ ഡ്രീംസും മറ്റ് എയിംസും ഉണ്ട്. അതൊക്കെ അവർ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി അവർ ലൂഫിയുടെ കൂടെ പോകുന്നു, ലൂഫിയുടെ ഡ്രീമോട് ഫുൾഫിൽ ചെയ്യാൻ സഹായിക്കുന്നു. അത്രയുള്ള കാര്യം ഈ കഥ പറയുന്നത്. അപ്പം ഇപ്പം ഒരാളുടെ റിയലി ഡ്രീം എന്ന് വെച്ചാൽ ഒരു വേൾഡ്സ് മോസ്റ്റ് സ്ട്രോങ്ങസ്റ്റ് സ്പോർട്സ്മാൻ ആവണമെന്നാണ് ഒരാളുടെ ഡ്രീം. മറ്റൊരാളുടെ ഡ്രീം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ലോകത്തുള്ള കടലെല്ലാം കൂടെ ഒന്ന് ചേർന്ന ഒരു സ്ഥലം, ഒരു all ബ്ലൂ എന്ന് പറഞ്ഞൊരു പോയിന്റ്, അത് കണ്ടുപിടിക്കണം എന്ന് അല്ലെങ്കിൽ കാണണം എന്നൊരു ഡ്രീമാണ്. അത് റിയലി ഓൺലി എക്സിസ്റ്റ് ചെയ്യുമല്ലോ നമുക്കൊരു അറിയത്തില്ല. onepiece പോലെ onepiece റിയലി എക്സിസ്റ്റ് ചെയ്യുമെന്ന് ആരും ഇതായിട്ട് പറഞ്ഞിട്ടില്ല. ബട്ട് സീരീസ് പറയുന്നുണ്ട് എക്സിസ്റ്റ് ഉണ്ട്, നമുക്കത് പ്രൂവൺ അല്ല റിയലി ആ കാര്യം പറഞ്ഞാൽ. പിന്നെ മറ്റൊരാളുടെ ഡ്രീം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ലോകത്തുള്ള ഒരു വേൾഡ് മാപ്പ്, ലോകത്തുള്ള എല്ലാ കടലും എല്ലാ ലാൻഡും എല്ലാം വരച്ച് കാണിക്കുന്ന വേൾഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ. പിന്നെ ഒരാളുടെ ഡ്രീം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ലോകത്തുള്ള എല്ലാ അസുഖങ്ങൾക്കും ഒരു മെഡിക്കൽ ക്യൂർ അല്ലെങ്കിൽ ഒരു മരുന്ന് കണ്ടുപിടിക്കുക എന്നതാണ്. മറ്റൊരാളുടെ ഡ്രീം എന്ന് വെച്ചാൽ ഒരു ധൈര്യവാൻ, ലോകത്തുള്ള ഏറ്റവും ധൈര്യശാലിയായ വ്യക്തിയാവുക. വേറുള്ള ഡ്രീം എന്ന് വെച്ചാൽ തൻ്റെ ഷിപ്പും കൊണ്ട് ലോകം മൊത്തം കറങ്ങുക. മറ്റൊരാളുടെ ഡ്രീം എന്ന് വെച്ചാൽ നമ്മുടെ ഹിസ്റ്ററി, നമ്മുടെ ലോകം എങ്ങനെയായി, ഒരു 10, 15, 500 വർഷങ്ങൾക്ക് മുമ്പ് എന്തൊക്കെ സംഭവിച്ചു, ഒരു ഹിസ്റ്ററി മനസ്സിലാക്കുന്നതിനെ കുറിച്ച് ഡ്രീമാണ് അവർക്കുള്ളത്. അപ്പം പക്ഷേ എന്നാലും ഇവരെല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ luffy ഒരു പൈററ്റ് കിങ്. അവർക്കാർക്കും ആർക്കും ആ ഒരു കാര്യത്തിൽ ഒരു സംശയമില്ല. എന്ന് വെച്ചാൽ luffy റിയലി ആ ഒരു onepiece കണ്ടുപിടിച്ചൊരു പൈററ്റ് കിങ് ആവുമെന്ന് അവർക്ക് എല്ലാവർക്കും ഒരു ഉറച്ച വിശ്വാസമുണ്ട്. ഒരു സീരീസ് നമ്മുടെ luffy പറയുന്ന ആ ഒരു പൈററ്റ് കിങ് ആവണം, അതെന്നതാണ് നിങ്ങൾ ആരും ആലോചിച്ചിട്ടുണ്ടോ? റിയലി അവൻ നമ്മൾ ആ ഒരു പൈററ്റ് കിങ് ആവണമെന്ന് പറയുന്നത് അവൻ ഉടനേരം അവൻ പറയുന്നുള്ള കാര്യമെന്ന് വെച്ചാൽ അവന് ഫ്രീ ആവണം, അവന് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റും, അവനൊരു കിങ് ആയി കഴിഞ്ഞാൽ. അത് കഴിച്ചാൽ അവൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ ആ ഒരു ഫ്രീഡം അല്ലെങ്കിൽ ആ ഒരു ഫ്രീ will, നമുക്ക് എന്ത് വേണേൽ ചെയ്യാൻ പറ്റിയ ആ ഒരു പവർഫുൾ ആയിട്ടൊരു തോട്ട്സാണ് അവൻ ഇതിലൂടെ പറയാനുള്ളത്. ഇത് റിയലി ഒരു സിമ്പിളായിട്ട് അവൻ പറയുന്ന ചെറിയൊരു കാര്യമൊന്നുമല്ല, ഒരു പവർഫുൾ ആയിട്ടുള്ള കാര്യമാണ് അവൻ ഇത് നമ്മുടെ ഒരു സീരീസിലൂടെ പറയാൻ വേണ്ടി നമ്മുടെ ഇച്ചിരി ഓടെ നമ്മളോട് പറയാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ലോകത്ത് ഫ്രീഡം എന്നാണ് അതിൻ്റെ ആ ഒരു ഇതെന്നാണെന്ന് വെച്ചാൽ അറിയത്തില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവരെ എല്ലാം ബേസ് ചെയ്ത് നമ്മുടെ ഈ സ്റ്റോറിയിലൂടെ ഉടനീളം ഇച്ചിരി ഓടെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പറയാം ഈ സീരീസിൽ നമ്മുടെ സാധാരണ മനുഷ്യ ജീവിതത്തിന് കുറേ കുറേ കാര്യങ്ങൾ എടുത്തു കാണുന്നത്. ഇപ്പം എക്സാമ്പിളായിട്ട് ഡ്രോട്ട് ആയാലും ഫ്ലഡ് ആയാലും മറ്റു ഓരോരോ ഡിസാസ്റ്റേഴ്സ് ആയാലും മറ്റു ഓരോ സാധാരണ ഹ്യൂമൻ ബീയിങ് അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നന്നായിട്ട് വ്യക്തമാക്കി ഇമോഷണലായിട്ട് പറയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാം. പിന്നെ ഈ ഒരു സീരീസിൽ മെയിനായിട്ട് കാരണം നമ്മൾ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആണ്. അല്ലെങ്കിൽ പറഞ്ഞാൽ നമുക്കറിയാം നമ്മളും ഈ ഒരു സീരീസ് കാണുന്നത് ഇപ്പോൾ തുടങ്ങിയപ്പോൾ നിങ്ങൾ സീരീസ് ഒന്ന് കുറച്ച് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളങ്ങ് ഇരുന്ന് പോകുള്ള കാര്യമാണ്, നിങ്ങൾ കണ്ട് തുടർന്നുകൊണ്ട് പോയ സീരീസ്. അങ്ങനത്തെ ഒരു സീരീസാണ് നമ്മുടെ onepiece എന്ന് വെച്ചാൽ. നിങ്ങളിപ്പോൾ 1000 പറഞ്ഞ എപ്പിസോഡുള്ളൂ എന്ന ഒറ്റ റീസണോടെ കാണാതിരിക്കുകയാണെങ്കിൽ I don't accept it, because 1000 എപ്പിസോഡുണ്ട്, അത് എന്തുകൊണ്ട് അത്രയും വന്നു സക്സസ്ഫുള്ളായിട്ട് ഇപ്പോഴും ഗോയിങ് പോകുന്നു എന്ന് നിങ്ങളിത് കണ്ട് തന്നെ മനസ്സിലാക്കണം. അന്നാണ് നിങ്ങൾക്കത് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അറിയാമോ? ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചാണ് നമ്മൾ onepiece റിയലി ഒരു 1000-ൽ പരം ക്യാരക്ടേഴ്സ് വന്ന് പോകുന്നുണ്ട്. ഓരോ ഇപ്പോൾ ഇത്ര വരെ ഇപ്പോൾ 1000 തൊട്ട് അവസാനം വരെ നോക്കുവാണെങ്കിൽ 1000-ൽ പരം ക്യാരക്ടേഴ്സ് വന്നും പോകുന്നു. ബട്ട് അങ്ങനെ വെറുതെ വന്ന് പോകുന്ന ക്യാരക്ടേഴ്സ് അല്ല ഒന്നും, എല്ലാത്തിനും അതിൻ്റേതായ ഓരോരോ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അവൻ്റെ ഓരോ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു എപ്പിസോഡ്സും ഓരോ സീസണിലായിട്ട് അവർക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ onepiece ഇൽ കാണിച്ചു തരാൻ സാധിച്ചിട്ടുണ്ട്. ചുമ്മാ നമുക്ക് വെറുതെ അങ്ങ് വിട്ട് കളയാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് അല്ല, എല്ലാം അതിനായ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ ഓരോ എപ്പിസോഡും അവർ വരുന്ന എപ്പിസോഡിൽ ഓരോ കാര്യങ്ങൾ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ലൂഫിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ luffy റിയലി ഇങ്ങനെ ഓരോ സ്ഥലത്തും ട്രാവൽ ചെയ്യുമ്പോൾ ഓരോ ഐലൻഡിൽ പോകും, അങ്ങനെ എല്ലാ കാര്യങ്ങളും എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം കാണും. ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് അവർക്കൊരു ഫ്രീഡം, ആ ഒരു വിൽ, ആ ഒരു സാധനം അവന് അവർക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുക്കുന്ന ആ ഒരു സാധനമാണ് റിയലി luffy നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ആ കൈഡുടെ ആ കേസ് നോക്കി ജസ്റ്റ് ഒരു ഫുഡ് കിട്ടാത്ത ആ ഒരു മെയിൻ കേസ് തന്നെ പുള്ളി അവർക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുക്കുന്ന ആ ഒരു വാക്ക് പുള്ളിക്കാൻ അവിടെ സാധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മെയിൻ ഒരു ഇതുവരെ ഒരു ഹീറോ ക്യാരക്ടറാണ് നമ്മുടെ ലൂഫിയുടെ കേസ് എടുത്തത്. ഇത് നമ്മൾ ലൂഫിയുടെ ഡെവിൾ ഫ്രൂട്ട്സിനെ കുറിച്ചാണ് നമ്മൾ അവസാനം ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് നമുക്ക് ആദ്യം തൊട്ട് കാണുന്നവർക്കറിയാം, റിയലി അതിനകത്തൊരു ഗമു ഗമു നോമി എന്നൊരു നെയിമിലായിരുന്നു ആദ്യം തൊട്ട് നമ്മുടെ ലൂഫിയുടെ ഡെവിൾ ഫ്രൂട്ട് അറിഞ്ഞിട്ടുണ്ട്. ബട്ട് നമുക്കിപ്പോൾ അറിയാം റിയലി അതിൻ്റെ പേര് ഗമു ഗമു നോമി എന്നല്ല. റിയലി നമ്മുടെ ലൂഫിയുടെ ഡെവിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഹിറ്റ ഹിറ്റ നോമി, ഒരു ഹിറ്റ ഹിറ്റ നോമി പാരമേഷ്യ ടൈപ്പ് ഒരു ഡെവിൾ ഫ്രൂട്ടാണ് റിയലി നമ്മുടെ ലൂഫിയുടെ ഡെവിൾ ഫ്രൂട്ടാണെന്ന് വെച്ചാൽ. അതൊരു സൺ ഗോഡ് നിക്ക അല്ലെങ്കിൽ ഹിറ്റ ഹിറ്റ നോമി നിക്ക മോഡൽ ഡെവിൾ ഫ്രൂട്ടാണ് നമ്മുടെ ലൂഫിയുടെ ഡെവിൾ ഫ്രൂട്ട് എന്ന് വെച്ചാൽ. അപ്പം അത് ചുമ്മാ നമ്മുടെ പറയുന്ന സ്ട്രെച്ച് ചെയ്യാൻ ആ റബ്ബർ ഡെവിൾ ഫ്രൂട്ട് മാത്രമായി ഒതുങ്ങി പോകുന്ന ഡെവിൾ ഫ്രൂട്ട് അല്ല, one of the most powerful devil fruit list വരുന്ന ഡെവിൾ ഫ്രൂട്ടാണ് നമ്മുടെ luffy പൊസസ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ലൂഫിക്ക് റിയലി അറിയത്തില്ല എപ്പോഴും അത്. അപ്പം അതിൻ്റെ ആ ഒരു പവർ എന്നാണ് നമ്മളിത് പറയാൻ പോകുന്നത്. ലൂഫിയുടെ ആ ഡെവിൾ ഫ്രൂട്ട് പവർ അനുസരിച്ച് ഇമാജിനേഷൻ, അവൻ്റെ ആ ഒരു ഇമാജിനേഷൻ അനുസരിച്ച് അവൻ അവൻ്റെ പവേഴ്സ് ഓരോന്ന് ബിൽഡ് ചെയ്യാനും ഓരോരോ ചേഞ്ചസ് വരുത്താനും അവന് സാധിക്കുന്നുണ്ട്. ലൈക്ക് നമ്മുടെ ഗിയർ 1, ഗിയർ 2, ഗിയർ 3 ആ ഒരു ലോക്ക് നോക്കുകയാണെങ്കിൽ അവൻ്റെ ഇമാജിനേഷൻ, ഗിയർ 1 സോറി ഗിയർ 2 ആ ഒരു നോക്കുകയാണെങ്കിൽ അവൻ്റെ ഇമാജിനേഷൻ അനുസരിച്ചാണ് അവനവൻ്റെ പവർ ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഇത് തന്നെയാണ് നമ്മുടെ റിയൽ ജോയ് ബോയുടെ ആ ഒരു കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ. അപ്പം നമുക്കറിയാം ജോയ് ബോയും ലൂഫും റിയലി ഒരു കണക്ഷൻ ഉണ്ട് റിയലി പറഞ്ഞാൽ. അതൊക്കെ നമ്മൾ വരുമ്പോഴേ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ നമ്മളിവിടെ ഇത്രയുള്ള ചെറിയൊരു onepiece ചെറിയൊരു എന്നാ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുമെന്ന് വെച്ചാൽ എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കുക. 1000 എപ്പിസോഡൊന്നും വെച്ച് ആരും കാണാതിരിക്കരുത്, കാണുക. ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു anime സീരീസാണ്. കാണാത്തവരൊക്കെ ഇപ്പോൾ ഉണ്ട് റിയലി. തുടക്കക്കാരൊക്കെ ജസ്റ്റ് ട്രൈ ചെയ്യുന്നത്. തുടക്കം ഞാൻ onepiece പറയത്തില്ല, because മറ്റേ നരുട്ടോ അങ്ങനെ സീസൺ ഞാൻ റിയലി തുടങ്ങിയ നരുട്ടയിലായിരുന്നു. ടു ടോക്കറൻസ് അങ്ങനെ സാധനങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ വൺ പീസിലേക്ക് വരിക, because സമയം കുറേ പോകും, അതാണ് മെയിൻ കാര്യം. ബട്ട് നിങ്ങൾ കണ്ടിരിക്കുക, ഞാനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ മാക്സിമം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക മാക്സിമം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്.